ഭ്രമയുഗം എന്ന സിനിമയ്ക്കെതിരെ എതിരെ എന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ലെങ്കിലും അത്തരത്തിൽ ഒരു ചോദ്യവുമായി വരികയാണ് ഡോക്ടർ മാളവിക ബിന്നി. മലയാളികൾ ആരും ലോർഡ് ഓഫ് the rings വായിച്ചിട്ടില്ലേ? ഭ്രമയുഗം സിനിമയിൽ ആ പുസ്തകത്തിന് ഒരു കടപ്പാട് കൊടുക്കണമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അധികാരത്തിൻ്റെ മോതിരത്തിനായുള്ള പോരാട്ടം, അത് കിട്ടുന്നയാൾ അധികാരം കൈയാളുന്ന കഥ. അത്തരം കഥയ്ക്ക് ലോർഡ് ഓഫ് the റിങ്സിന് കടപ്പാട് പറയേണ്ട കാര്യം മലയാളിക്കോ മലയാള സിനിമയ്ക്കോ ഇല്ല. ആ പുസ്തകത്തിൽ നിന്നും എടുത്തതല്ല ഭ്രമയുഗം. ഇതൊരു പഴയ കഥയാണ്, പഴമക്കാരുടെ ഒരു പേടിപ്പിക്കുന്ന തരത്തിലുള്ള കഥ. നമ്മൾ ഒരുപാട് തവണ കേട്ട് തഴമ്പിച്ചൊരു കഥയാണത്. കുഞ്ഞുനാളിൽ കേട്ട അമ്മൂമ്മ കഥകളിൽ പോലും ഈ സിനിമയുടെ കഥയുണ്ട്. ഈ സിനിമ അതിൻ്റെ മേക്കിങ്ങിലാണ് ഗംഭീരമാകുന്നത്, പിന്നെ അഭിനയത്തിലും. അവിടെയാണ് കാണികൾ കയ്യടി കൊടുക്കേണ്ടത്, അല്ലാതെ എവിടെയോ കിടക്കുന്ന ലോർഡ് ഓഫ് the rings എന്ന പുസ്തകത്തിനല്ല. ശരിക്കും ഈ പറയുന്ന റിങ്സിൻ്റെ ആളുകൾ നമ്മുടെ നാട്ടിലെ പഴങ്കഥകൾക്കാണ് ആദ്യം ക്രെഡിറ്റ് നൽകേണ്ടത്. അധികാരമോഹവും മനുഷ്യൻ്റെ അത്യാർത്തിയും ജാതീയതയും ഒരു കാലത്തും മാറില്ലെന്നും ഈ സിനിമയിൽ കൃത്യമായി പറയുന്നുണ്ട്. അതൊക്കെ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുകയും അടിസ്ഥാന ജനവിഭാഗങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുമെന്നും ഭ്രമയുഗം നമ്മളോട് വിളിച്ചു പറയുന്നു. ചാത്തനും യക്ഷിയും മാടനും മറുതയും ഒടിയനും പിന്നെ ദുർമന്ത്രവാദവും പണ്ടേ മുതൽ കേരളത്തിലെ കഥകളിലും കലാരൂപങ്ങളിലുമുണ്ട്. അതിൻ്റെ പുതിയൊരു വെർഷനാണ് ഭ്രമയുഗം എന്ന സിനിമ. അധികാരമെന്ന മനുഷ്യൻ്റെ എക്കാലത്തെയും വലിയ ദൗർബല്യത്തെ വളരെ കൃത്യമായി സിനിമയിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. റോബർട്ട് എഗേഴ്സിൻ്റെ ലൈറ്റ് ഹൗസിനും റാഹി അനിൽ ബാർവെ, ആനന്ദ് ഗാന്ധി എന്നിവരുടെ തുമ്പാടിനും ഒപ്പം വെക്കാൻ കഴിയുന്ന മലയാളത്തിലെ ഒരു മികച്ച സിനിമ കൂടിയാണ് ഭ്രമയുഗം. ആ സിനിമയ്ക്ക് പാശ്ചാത്യരുടെ ലോർഡ് ഓഫ് the റിങ്സിന് കടപ്പാട് നൽകേണ്ട യാതൊരു ആവശ്യവുമില്ല. രാജാവിൻ്റെ ചെങ്കോൽ തട്ടിയെടുത്ത് അധികാരം നേടാനുള്ള യുദ്ധങ്ങളും അത്ഭുതസിദ്ധികളും അധികാരവുമുള്ള മോതിരത്തിനായുള്ള പോരാട്ടവുമൊക്കെ നമ്മുടെ പുരാണങ്ങളിൽ അനവധിയുണ്ട്. പഴയ അറബിക്കഥയിലെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കും അത്തരത്തിൽ ഒന്നാണ്. ആ വിളക്ക് കയ്യിലാക്കി അതിൻ്റെ ഉടമയായ ഭൂതത്തിലൂടെ എന്തും നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരുടെ കഥയും നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട്. ഈ പറയുന്ന Lord of the Rings Indian പുരാണ കഥകളിൽ നിന്നും മോഷ്ടിച്ച് ഉണ്ടാക്കിയ കഥകൾ തന്നെയാണ്. ഇന്ത്യൻ പുരാണ കഥകളും ഇതിഹാസങ്ങളും വായിച്ചവർക്ക് ലോർഡ് ഓഫ് the rings എന്ന കൃതി ഒന്നും അല്ല എന്ന് തന്നെ പറയാം. ഡോക്ടർ മാളവിക ബിന്നിയുടെ അറിവിനെയും കഴിവിനെയും മാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങളും കഥകളും ഉണ്ടെങ്കിലും നമ്മുടെ ഇതിഹാസമായ മഹാഭാരതത്തിൽ ഇല്ലാത്ത ഒന്നും തന്നെ ഈ പറയുന്ന ലോർഡ് ഓഫ് the റിങ്സിൽ ഇല്ല എന്നതാണ് വാസ്തവം.